തിരുവനന്തപുരത്ത് നിന്ന് TV പ്രസാദാണ് ചേരുന്നത്. TV Prasad, good morning. ഒരുപാടായി നമ്മുടെ ഒപ്പം 6 മണിക്കൊക്കെ കണ്ടിട്ട്.
Very very good morning
Prasad, ഇത് നമ്മുടെ പ്രേക്ഷകർ ചിലർ പറയുന്നു Thiruvananthapuram Morning morning.
Roshni, Venky, good morning.
ഈ തിരുവനന്തപുരം കഴക്കൂട്ടം ഭാഗത്ത് അതിശക്തമായ ഇടിമിന്നലും മഴയുമാണെന്ന് അംബരീഷ് പറയുന്നു. നല്ല മഴയുണ്ടോ?
കഴക്കൂട്ടത്തെ അംബരീഷിന് മാത്രമല്ല റോഷ്നി, നഗരത്തിലുള്ളവർക്കും പ്രശ്നം തന്നെയാണ്. ഇത് കണ്ടോ, നല്ല പുഴ പോലെ ഒഴുകാണ്. ഇതാ നോക്കിക്കോ,
അത് ശരി.
ആ
ഞാൻ നിൽക്കുന്നത് ഇവിടെ രാജ്ഭവന്റെ തൊട്ടടുത്താണ്. രാജ്ഭവന്റെ തൊട്ടടുത്താണ്. കോരിച്ചൊരിയുന്ന മഴ. ഇതാ പാൻ്റൊക്കെ മുകളിലേക്ക് കയറ്റിയിട്ടാണ് നിൽക്കുന്നത്, ഇല്ലെങ്കിൽ മൊത്തം നനയുന്നുള്ള കാര്യം ഉറപ്പാണ്.
ആ
ശക്തമായ മഴയാണ്. നമുക്ക് കാലാവസ്ഥ പറഞ്ഞിട്ട് പോവാം. ഇന്ന് എവിടെയും മഴ അലേർട്ടില്ല. പക്ഷേ മഴ അലേർട്ടില്ലാത്ത ഈ ദിവസമാണ് ഏറ്റവും ശക്തമായ മഴ പെയ്യുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ yellow alert ഉണ്ടായിരുന്നു.
അതങ്ങനെയാണ് TV Prasad, നമ്മളൊന്നും വിചാരിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് ഈ പണികളൊക്കെ വരിക.
യെല്ലോ അലേർട്ട് ഉള്ള ദിവസം വലിയ മഴ വലിയ. അതെ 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 അതെ. മാത്രമല്ല ഇന്നിപ്പോൾ കടലാക്രമണ സാധ്യതയുണ്ട്. മഴ പെയ്യുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് ഇടിമിന്നലോട് കൂടിയ മഴയാണ് ഉള്ളത് എന്നാണ്. ഇതിപ്പോൾ രാവിലെ തുടങ്ങിയ മഴയാണ്, ശക്തമായ മഴ. ഇപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ താഴ്ന്ന പ്രദേശങ്ങളിൽ സ്ഥിരം വെള്ളം കയറുന്ന ചില സ്ഥലങ്ങളുണ്ട്, തമ്പാനൂർ ഉൾപ്പെടെയുള്ള ചില മേഖലകൾ. ആ മേഖലകളിലൊക്കെ വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്. അത്ര ശക്തമായ മഴയാണ് തിരുവനന്തപുരം നഗരത്തിലുള്ളത്.
അപ്പൊ ഈ മഴ കൊണ്ട് ഒരു സമരം തുടരുകയാണ്, ആശാസമരം. അപ്പൊ ഇന്ന് പൗരസാഗരം നടക്കും അല്ലെ? ആശാവർക്കർമാരുടെ കുടുംബാംഗങ്ങളും സമരത്തിനെത്തും. അപ്പോൾ ഒരു സാഗരമായി മാറുമോ സെക്രട്ടേറിയറ്റിന് മുന്നിൽ?
വലിയ ജനക്കൂട്ടമായി മാറാനുള്ള സാധ്യതയുണ്ട് റോഷ്നി. കാരണം സമരം അവരുടേത് 2 മാസം പിന്നിട്ട് കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി സർക്കാരിൻ്റെ നിലപാട് വ്യക്തമാക്കിയതോടുകൂടി ഇനിയിപ്പോൾ അടുത്തൊരു ചർച്ച എന്ന രീതിയിൽ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം സംസ്ഥാനം പൂർണ്ണമായും ഇത് കേന്ദ്രത്തിൻ്റെ ബാധ്യതയാണ് എന്ന നിലയിലാണ് പറഞ്ഞത്. മാത്രമല്ല മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചത് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തു, 5 തവണ ചർച്ച ചെയ്തു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതിനു മുമ്പ് തന്നെ ശിവൻകുട്ടി ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുമുള്ളതാണ്. ഇനിയിപ്പോൾ സമരത്തിൻ്റെ മുന്നോട്ട് പോക്ക് എങ്ങനെയാണ് എന്നുള്ളതാണ്. ഒരുപക്ഷെ കൂടുതൽ കടുപ്പിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. എന്തായാലും ആശമാർ പിറകോട്ടില്ല. അവർ ഉന്നയിക്കുന്ന ആവശ്യം ന്യായമാണ്. കേന്ദ്രമാണോ സംസ്ഥാനമാണോ തരേണ്ടത് എന്നൊക്കെയുള്ളത് സംസ്ഥാനങ്ങൾ ആലോചിച്ച് ചെയ്യേണ്ടതാണ്. പക്ഷേ ആശമാരുടെ കാര്യത്തിൽ 232 രൂപയ്ക്ക് അവർക്ക് ജീവിക്കാൻ വേണ്ടി കഴിയില്ല. അവർക്ക് വേതനം കൂട്ടണം എന്ന കാര്യം ഉറപ്പാണ്. അത് ആര് കൂട്ടും, എപ്പോൾ കൂട്ടും എന്നതാണ്. പക്ഷേ സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുന്ന ഈ നിലപാട് ശരിയല്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രി എന്തായാലും കേന്ദ്രത്തിൻ്റെ തലയിൽ പൂർണ്ണമായി വെച്ചുകൊണ്ട് ഇനി നമുക്കൊന്നുമില്ല, ചെയ്യാനില്ല എന്ന നിലയിലാണ് കാര്യങ്ങൾ കാണുന്നത്. ഇനിയിപ്പോൾ ഈ സമരം നടത്തുന്നത് കൊണ്ട് ഈ വേതന വർധന ഇല്ലാതിരിക്കുമോ എന്ന സംശയം കൂടിയുണ്ട്. കാരണം INTUC, CITU തുടങ്ങിയ പ്രമുഖമായ ട്രേഡ് യൂണിയനുകളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ താരതമ്യേന വളരെ ചെറിയ ആളുകൾ ചേർന്ന് ഇങ്ങനൊരു സമരം നടത്തുന്നത്. ഈ സമരം അവർക്ക് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു പക്ഷേ ആശാസമരം ഉടനൊന്നും തീരുന്ന മട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്.
യെസ് TV Prasad, അതുപോലെ തന്നെ ഈ മഴയും വെയിലും എല്ലാം കൊണ്ട് ഈ വനിതാ CPOമാരും സമരം തുടരുകയാണ്. അപ്പോൾ അവരുടെ കാര്യം കഷ്ടമാണല്ലേ TV Prasad? സർക്കാരാണെങ്കിൽ ഒരു ചർച്ചയും ഒത്തുതീർപ്പും അങ്ങനെ നടക്കുന്നുമില്ല എന്നും അവർ പറയുന്നുണ്ട്.
ശരിക്കും അക്കാര്യത്തിൽ സർക്കാർ കാണിക്കുന്നത് ഒരു ശരിയല്ലാത്ത സമീപനമാണ് അക്കാര്യത്തിലും. കാരണം നമുക്കറിയാവുന്നതുപോലെ സംസ്ഥാനത്ത് ഇപ്പം വനിതാ സിവിൽ പോലീസ് ഓഫീസർമാരുടെ റാങ്ക് പട്ടികയിലുള്ളവരാണ് സമരം ചെയ്യുന്നത്. 900 ചില്ലറ ആളുകൾ റാങ്ക് ലിസ്റ്റിലുണ്ട്. ആകെ 260 പേർക്കും ഇപ്പോൾ വന്ന വേക്കൻസി അടക്കം 300-ൽ താഴെ ആളുകൾക്ക് മാത്രമാണ് നിയമനം കൊടുത്തത് സംസ്ഥാനത്താകെയാണ്. അതായത് സംസ്ഥാനത്ത് ഇഷ്ടം പോലെ ഒഴിവുകൾ ഓരോ പോലീസ് സ്റ്റേഷനുകളിലുണ്ട് എന്നതാണ് നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് മുഖ്യമന്ത്രി പലതവണ നിയമസഭയിലും പുറത്തും പറഞ്ഞതാണ് സംസ്ഥാനത്ത് വനിതാ പോലീസിൻ്റെ ശക്തി കൂട്ടുമെന്ന്. ശക്തി കൂട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഉള്ളത് കുറക്കുക കൂടി ചെയ്യുകയാണ്. അതായത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട് ബാധിക്കുന്നത് ഇതുപോലെ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയ ഉദ്യോഗാർത്ഥികളെയാണ് എന്നതാണ്. ഇതിപ്പോൾ സമരം ചെയ്യുന്ന WCPOമാർ അവർ വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ്. കഴിഞ്ഞ വർഷം സമരം ചെയ്ത CPOമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ നിരവധി തവണ റോഷ്നിയുടെ ഷോയിൽ ഉൾപ്പെടെ പലതവണ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തതുമാണ്. ഇത് WCO, CPO, CPO, SIമാരുടെ list എന്നുള്ളതല്ല, മിക്കവാറും എല്ലാ ലിസ്റ്റുകളിലും കഴിഞ്ഞ തവണത്തെ ലിസ്റ്റിനെ അപേക്ഷിച്ച് വളരെ കുറവാണ് നിയമനം. ഇനി ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പാവുന്ന സമയത്ത് ആ സമയത്ത് വരുന്ന ലിസ്റ്റിൽ നിന്ന് കൂടുതൽ നിയമനം നൽകിയേക്കാം. അപ്പോഴും സർക്കാർ പറയുന്നത് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളമാണ് മുന്നിൽ എന്നാണ്. കേരളം മുന്നിൽ തന്നെയാണ്, പക്ഷെ ഓരോ കൊല്ലം കഴിയുന്തോറും പിന്നിലേക്കാണ് എന്നതാണ് അതിലെ വസ്തുത. ആ WCPOമാർ പല ആളുകളും കുഴഞ്ഞു വീഴുന്നത് നമ്മൾ കാണുന്നു. ആ സമരം കാണുമ്പോൾ യഥാർത്ഥത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവുകയാണ്. അതായത് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയിട്ടും ജോലി കിട്ടാത്ത നിലയിലേക്ക് അവർ സമരം ചെയ്യേണ്ടി വരുന്ന ഗതികേടാണ് യഥാർത്ഥത്തിൽ ഓരോ ദിവസവും രാവിലെ നമ്മൾ അവിടെ പോയാൽ കാണുന്നത്.
തീർച്ചയായും ഓരോ കഠിനമായ സമരമാണ്, ഓരോ തരത്തിലുള്ള സമരരീതിയും അവർ ചെയ്യുന്നതായി നമ്മൾ കണ്ടു. പലരും കരഞ്ഞു പറയുകയായിരുന്നു, എൻ്റെ അച്ഛനും അമ്മയ്ക്കും അവരെ നോക്കാൻ ആരുമില്ല, എനിക്ക് ഈ ജോലി കിട്ടിയാലേ തീരൂ എന്ന് അവർ കരഞ്ഞു പറയുന്നൊക്കെ നമ്മൾ എത്രയോ തവണ കണ്ടു.
അതെ, ഒരുപാട് കണ്ടു.
മറ്റൊരു വാർത്തയിലേക്ക് വന്നാൽ KSRTC breath analyser പരിശോധനയിൽ മദ്യപിക്കാതെ മദ്യപിച്ചു എന്ന് കണ്ടെത്തിയ തിരുവനന്തപുരം പാലോട്ടെ ഡ്രൈവർ ജോലിയിൽ പ്രവേശിച്ചു. ഇന്നലെ ഈ വിഷയം വലിയ ചർച്ചയായതാണല്ലോ പ്രസാദ്. അപ്പൊ സത്യത്തിൽ ഈ ബ്രത്ത് അനലൈസർ ഒരു കുരുക്കാവുമോ?
മാത്രമല്ല പ്രസാദ്,
ഊതാൻ പറഞ്ഞാൽ മാത്രം പോരല്ലോ അല്ലേ ഈ സംവിധാനം?
ഇദ്ദേഹം മദ്യപിക്കാത്തൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ഒരു അദ്ദേഹത്തിനുണ്ടായൊരു മാനസിക വിഷമവും എത്രയായിരിക്കും അല്ലേ?
തീർച്ചയായും.
ഉറപ്പായിട്ടും, അതായത് രാവിലെ ഒരു മരുന്ന് കഴിക്കുന്ന ആളാണെങ്കിൽ മരുന്ന് കഴിച്ച് ജോലിക്ക് വരിക, ബ്രത്ത് അനലൈസർ പരിശോധനയിൽ മദ്യപിച്ചു എന്ന് കണ്ടെത്തുക, ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുക. ജീവിതത്തിൽ ഒരിക്കൽ പോലും മദ്യപിക്കാത്തവർക്ക് അതൊരു വലിയ പ്രയാസമായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇന്നലെ കുട്ടികളെയും ഭാര്യയെയും ഒക്കെ കൂട്ടി ആ ഡിപ്പോയ്ക്ക് മുന്നിൽ സമരം ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചതും പിന്നീട് ചീഫ് ഓഫീസിലേക്ക് ഉടൻ വിളിച്ചു വരുത്തി അവിടെ വെച്ച് വീണ്ടും പരിശോധന നടത്തിയപ്പോൾ അങ്ങനെ ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്ന് കണ്ടെത്തിയതും പിന്നീട് ഇന്ന് തന്നെ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തത്. നേരത്തെ കോഴിക്കോട്ട് നമ്മൾ കണ്ടതാണ് ദീപക് മലയമ്മ ചെയ്ത വാർത്ത. കാസർഗോഡ് അർച്ചന ഇന്ന് മറ്റൊരു വാർത്തയുമായി എത്തുന്നുണ്ട്. ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അതായത് മദ്യപിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്താനുള്ള സംവിധാനം വേണം. പക്ഷേ അത് ഉപയോഗിക്കുന്ന മെഷീൻ ശരിക്ക് പ്രവർത്തിക്കുന്നതാണോ അതല്ലെങ്കിൽ മദ്യപിച്ചവരെ തന്നെയാണോ കണ്ടെത്തുന്നത് എന്ന് സ്ഥിരീകരിക്കാനുള്ളൊരു സംവിധാനം അത് KSRTCക്ക് ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ്. സമൂഹത്തിൻ്റെ മുമ്പിൽ അപമാനിക്കപ്പെടുന്നവരായി ജീവിതത്തിൽ ഒരിക്കൽ പോലും മദ്യപിക്കാത്തവർ മാറുമ്പോൾ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്നുള്ളതാണ്. തുടർച്ചയായ സംഭവങ്ങൾ ഒരുപക്ഷെ നമ്മൾ റിപ്പോർട്ട് ചെയ്തത് വളരെ കുറവായിരിക്കാം. അതായത് എല്ലാവർക്കും ഒരു സംഭവം ഉണ്ടായാൽ പരസ്യമായി പ്രതിഷേധിക്കണം എന്നില്ലല്ലോ. അങ്ങനെയുള്ള ഒരു അത് മാത്രമാണ് വാർത്തയായി വരുന്നത്. ഇങ്ങനെ ഒരുപാട് പേർ ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് ഗതാഗത മന്ത്രി ഉൾപ്പെടെയുള്ളവർ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പാലോടെ ബസ് ഡ്രൈവർ ഇന്നിപ്പോൾ പുലർച്ചെ വീണ്ടും ജോലിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്.
യെസ് പ്രസാദ്, ഇന്നലെ രാത്രി മറ്റൊരു സംഭവം ഉണ്ടായി. ഈ ദീർഘദൂര സ്വിഫ്റ്റ് ബസ്സിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാർക്ക് പഴഞ്ചൻ ബസ് കൊടുത്ത് പറ്റിച്ചല്ലേ? അപ്പോ അവിടെ പ്രതിഷേധം ഉണ്ടായി എന്നൊക്കെ കേട്ടു. എന്താണ് സംഭവം?
വെങ്കിടി, അതൊരു ഗുരുതരമായ പ്രശ്നം തന്നെയാണ്. നമുക്കറിയാം, വാഹനങ്ങളാകുമ്പോൾ തകരാറ് സംഭവിക്കും, പകരം വാഹനങ്ങളെ വിടേണ്ടി വരും. പക്ഷേ ഇന്നലെ KSRTC യാത്രക്കാരോട് കാണിച്ചത് അത് കൊടും ക്രൂരതയാണ്. കാരണം തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്ന 93 വയസ്സുള്ളൊരു അമ്മൂമ്മയും ഇന്ന് അവിടെ ഗുരുവായൂരെത്തി ഡാൻസ് കളിക്കേണ്ട ഒരു കുഞ്ഞും ഒക്കെയുള്ള ഒരു ബസ്, അവർ 7 പേരാണ് ടിക്കറ്റ് എടുത്ത് പോയത്. സ്വിഫ്റ്റ് ബസ്, അതായത് സ്വിഫ്റ്റ് ബസ്സിലെ കൂടുതൽ ടിക്കറ്റുള്ള ബസ്സാണ് അവർ ബുക്ക് ചെയ്തത്. കൂടുതൽ യാത്രാ നിരക്കുള്ള ടിക്കറ്റാണ് അവരെടുത്തത്. പക്ഷേ ഇന്നലെ അവിടെ വരുമ്പോഴേക്ക് സ്വിഫ്റ്റ് ബസ്സിൻ്റെ യൂണിഫോമുമിട്ട് സ്വിഫ്റ്റ് ബസ്സിലെ ജീവനക്കാർ നമ്മുടെ സാധാരണ KSRTC bus, നമ്മുടെ നാട്ടിൻപുറത്തെ ഓടുന്ന സാധാരണ KSRTC ബസ്സാണ് ഇന്നലെ അവർക്ക് അനുവദിച്ചത്. വലിയ ബുദ്ധിമുട്ടുണ്ടായി. നമുക്കറിയാം, ദേശീയപാതയുടെ പണി നടക്കുന്നത് കൊണ്ട് തന്നെ പല റോഡുകളും മോശമാണ്, ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് ഗുരുവായൂരേക്കുള്ള റൂട്ടെന്ന് പറയുന്നത്. എന്തായാലും അവർക്കത് വലിയ ബുദ്ധിമുട്ടുണ്ടായി. ഇന്നലെ അവർ പ്രതിഷേധിക്കുകയും ചെയ്തു. കൊല്ലത്ത് നിന്ന് ദിലീപ് അവരെ കണ്ടു, നേരിട്ട് കണ്ടു, ആ പ്രതിഷേധം എടുക്കുകയും ചെയ്തു. എന്തായാലും KSRTCയുടെ ഭാഗത്തുനിന്നുണ്ടായത് ഒരു ഗുരുതരമായ വീഴ്ചയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വണ്ടിക്ക് തകരാറൊക്കെ സംഭവിക്കും. പക്ഷേ തകരാറ് സംഭവിക്കുമ്പോഴും ഒരു യാത്രക്കാരൻ ഏതിനാണോ ടിക്കറ്റ് എടുത്തത് അതേ ബസ് തന്നെ അനുവദിക്കണം എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.